ഹലോ ഹായ് നമസ്കാരം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ കാക്ക ലീവ് കഴിഞ്ഞ് കണ്ട് കയറിയിരിക്കണ്. കാക്കാൻ്റെ കല്യാണം തൽക്കാരൊക്കെ കഴിഞ്ഞിട്ടോ, മകളൊക്കെ റാത്തല്ലേ?
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. അപ്പോൾ എല്ലാവരുടെയും കഴിഞ്ഞാണ് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാക്ക ലീവ് ആയതുകൊണ്ട് അങ്ങനെ ലോക്കലിൽ നടക്കായിരുന്നു. അപ്പോൾ നമ്മൾ അപ്പോൾ പാർട്ടി നമ്മൾ ഇഞ്ചി പാർട്ടി വിളിച്ചിട്ട് ഒരു ലോഡ് എടുക്കാൻ പറഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ട് വിളിച്ചതാട്ടോ, നമ്മളെ വിളിച്ചതാണ് ഒരു ലോഡ്. അപ്പോൾ ഒരു ലോഡ് ഇഞ്ചി എടുക്കാം, പിന്നെ അതിൻ്റെ ശേഷം മറ്റേത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയണം. ലോക്കൽ നടക്കൂല നമുക്ക്, ലോക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ ഇഞ്ചി പാർട്ടിൻ്റെ അടുത്താണ്. അതവിടെ എം ജി ടി എന്നാണ് ഇഞ്ചി പാർട്ടീൻ്റെ ഇവിടുത്തെ പേര്. ഇതിപ്പുറത്ത് വേറെ പാർട്ടിയാണ്, ആ പാർട്ടിക്ക് കയറ്റാനുള്ള വണ്ടിയാണത്. ഇത് ഹൈദരാബാദിലേക്കുള്ള വണ്ടിയാണ്, നമ്മൾ നാഗ്പൂർക്കാണ് കയറ്റുന്നത്. പിന്നെ തോട്ടത്തിൽ പോകണം, കുറച്ച് ഡ്രൈ കയറ്റാണ്ട്. അപ്പം അതിനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പണിക്കാരിങ്ങോട്ട് വണ്ടിയിൽ ആയി കയറി കിട്ടണമെങ്കിലേ സമയം പിടിക്കും. തോട്ടത്തിൽ പറി തുടങ്ങിയിട്ടുണ്ടാവും, അതും കൂടി നോക്കണം. പറിച്ച് ആയ കഴിഞ്ഞാലേ ഇവർക്ക് ചാക്കാക്കാൻ പറ്റുള്ളൂ. അപ്പം അതിൻ്റെ ഒരു വൈകിച്ചലാണിത്.
ആ ഇതിനടെ
അപ്പോൾ നമ്മൾ തോട്ടത്തിലെത്തിയിട്ടുണ്ട്. ഇത് റോഡാണ് കേട്ടോ ഈ കാണുന്നത്, ഓഫ് റോഡാണ്. ഇതിൽ കൂടെയാണ് ഇപ്പോൾ നമ്മളിത് റിവേഴ്സ് വന്നതാണ്. ഒരു ഇരുന്നൂറ് മീറ്റർ അവിടെ നിന്ന് ഇങ്ങോട്ട് റിവേഴ്സ് വന്നതാണ്. ഇവിടെയാണ് തോട്ടം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ചെറിയ മഴയും പെയ്തു. ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കിയാണ്. അതിൻ്റെ ഇടയിൽ കുറച്ച് സ്വൈപ്പായി, ചെറുതായിട്ടൊന്ന് മഴ ചാറി. നമ്മൾ ബുദ്ധിമുട്ടിച്ചാൽ മതിയല്ലോ. നല്ല മഴക്കാറുണ്ട്. ഇഞ്ചി കൂട്ടിച്ചത് ഒരു പായിട്ട് മൂടിയതാണ്. ഇതൊക്കെ പറിച്ച് അങ്ങനെ തലക്കലെത്തി. നല്ല വെയിലും വരുന്നുണ്ട്. ഞങ്ങളൊന്ന് കുറച്ച് സ്പെഷ്യലാക്കി കറി. ലേശം മട്ടൻ വാങ്ങി, ഒരു അര കിലോ മട്ടൻ. സാധാരണ നമ്മൾ പരിപ്പും കറിയൊക്കെ അല്ലേ കൂട്ടണ്, ലേശം മട്ടൻ വാങ്ങി. മട്ടൻ അടുപ്പത്താണ്. മുതലാളിക്കൊരു ഇത് നമുക്ക് ലേശം മട്ടൻ വേണമെന്ന്. ഞാൻ മുതലാളി
ആസ്പത്രി കൊടുക്കണ പൈസ ഈ കുട്ടിയാ പോരെ?
ആ മതി.
ഏ
ആസ്പത്രി ഇപ്പം എന്തിനാ പൈസ കൊടുക്കണേ?
ആസ്പത്രിയിൽ അസുഖമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലേ ആ അതിനൊക്കെ ഇത് ഇതിമന്ന് ഇങ്ങനെ ഊരുമ്പോഴേ ഗ്യാസ് എനർജി ഇതിമക്ക് കൊടുക്കണ്ടേ?
ആ അസുഖം ഉണ്ടാതൊക്കട്ടെ. ആ നമ്മൾ ചോറായോ? ഇല്ല, ലോഡ് ഇറങ്ങണുള്ളൂ.
അപ്പം നമ്മളെ ഭക്ഷണം റെഡി ആയിട്ടുണ്ട്. രണ്ടാമത് മഴ പെയ്തു, അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ നമ്മളിത് റെഡിയാക്കിയിട്ടുണ്ട്. അതാ നെല്ലുത്തേരിൻ്റെ ചോറ്, മട്ടൻ കറി. മട്ടൻ കറി സ്പെഷ്യലിസ്റ്റ് കാക്കാൻ്റെ സ്പെഷ്യലാണ്. ഞാനിതുവരെ മട്ടൻ കറി വെച്ചിട്ടില്ല. കാക്ക സൗദിയിലായിരുന്ന സമയത്ത് വെച്ചിരുന്നു എന്ന് പറഞ്ഞ് കാക്ക വെച്ചതാണ്. അപ്പോൾ നമ്മൾ മട്ടൻ കറിയാന്ന് പറഞ്ഞിട്ട് വെച്ചതൊന്നും കണ്ടില്ല എന്ന് പറയരുതല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഏതായാലും കഴിക്കട്ടെ. അപ്പോൾ നമ്മൾ ലോഡിങ് നടന്നുകൊണ്ടിരിക്കണം. നല്ല അടിപൊളി മഴ പെയ്ത് ചോർന്ന് പോകും. നല്ല മഴയാണ്, നല്ല മഴ. ഇനിയിപ്പോൾ നമ്മൾ ഈ ഓഫ് റോട്ടിൽ നിന്ന് നമ്മൾ മെയിൻ റോട്ടിലേക്ക് എത്തണം, ഈ ചളി കൂടിയും മണ്ണ് കൂടിയൊക്കെ. അപ്പോൾ നമ്മളിവിടെ കുടുങ്ങി. അവിടുത്തെ നമ്മളിപ്പോൾ നിൽക്കണ അവിടെ നിന്ന് കയറ്റി കഴിഞ്ഞ് ഇനി കുറച്ച് ഇതാ മുന്നിലേക്ക് പോയിട്ട് അവിടെ കുറച്ച് കൂട്ടി വെച്ചിട്ടുണ്ട്, ചാക്കാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മഴ പെയ്ത കാരണത്താലേ വണ്ടി പോണില്ല, കറങ്ങാണ് വീല്. അപ്പോൾ ട്രാക്ടർ രണ്ടെണ്ണം രണ്ട് മൂന്നെണ്ണം ഉണ്ട് നമുക്ക് ഇവിടെ പാടത്ത്. ഓല അതിലേറെ ലോക്കായി, വഴിയില്ല അതിൽ പോകാൻ. വീല് കറങ്ങിയിട്ട് വീല് ഫുള്ള് കറങ്ങാണ് ഇവിടെ. അപ്പോൾ ട്രാക്ടറുകൾ അവിടെ പരാക്രമമാണ്. ട്രാക്ടറും പോരുന്നില്ല, രണ്ട് ട്രാക്ടറും. ട്രാക്ടർ വരുത്തി ബാക്കൊക്കെ വലിക്കരുതിപ്പോൾ ട്രാക്ടർ അതിലേറെ ദുൽമാ ഉണ്ടല്ലോ. അതിലങ്ങനെ ട്രാക്ടർ ഇതിലൊക്കെ കയറിപ്പോയത്. പോയപ്പോൾ മഴ ഇല്ലേനു, അപ്പോൾ ആകെ ചളി വിട്. ഓ ട്രാക്ടർ ഒരു ട്രാക്ടർ വേറെ ട്രാക്ടറിനെ വലിച്ചു കൊണ്ടുവരാ. ആ ഫ്രണ്ടിൽ tractor four four wheel drive ആണ്, മറ്റേത് സിംഗിൾ വീലാണ്. ഇനിയിപ്പോൾ അവർ റോട്ടിൽ ഇറങ്ങിയിട്ട് കാര്യമില്ല, ട്രാക്ടർ വെച്ച് നമ്മളീ വലിക്കണം. അപ്പം നമ്മൾ ട്രാക്ടറിനൊക്കെ വലിച്ച് ഇതാ കുറച്ച് ട്രാക്ടർ വലിച്ച് ബാക്കൊക്കെ വലിച്ച് നിർത്തി. പക്ഷെ രക്ഷയില്ല, ഇവിടെ പോണില്ല വണ്ടി കറങ്ങിയിട്ട് രണ്ട് വീലും കറങ്ങാണ്. ഇപ്പം വലിച്ച് ട്രാക്ടർ വലിച്ച് ട്രാക്ടർ മറിഞ്ഞു. ഇതൊക്കെ കണ്ടില്ല, ട്രാക്ടറിൻ്റെ വീല് കറങ്ങിയതാ. ആ വണ്ടി ട്രാക്ടർ വലിച്ച് കൊടുന്നതാ.
ഈ ട്രാക്ടർ വലിച്ചോർന്ന് മറിഞ്ഞു. ആകെ പണിയാണുള്ളത്. നല്ലൊരു മഴ തന്നെ കിട്ടി കേട്ടോ.
ഒരു മണിക്കൂർ, ഒന്നേകാൽ മണിക്കൂർ.
ഓ, ആ മഴ പറഞ്ഞാൽ അത്രയും സമയം നല്ല പെയ്ജല ഇത്. ആകെ ഡാർക്ക് സീനാണ് കേട്ടോ. ഇതിപ്പോൾ അടുത്തൊരു വണ്ടി തോട്ടത്തിൽ നിന്ന് വലിച്ച് പുറത്തേക്ക് കെട്ടാനുള്ള ഒരു ശ്രമമാണ്. ഒന്ന് ഇതാ അവിടെ നമ്മൾ നേരത്തെ കണ്ടത് മറിഞ്ഞത്. ഇനി അത് കാലിയാക്കിയിട്ട് വേറെ വണ്ടിയിൽ കയറ്റണം. എല്ലാ വണ്ടിക്കാരും സ്വീപ്പായി, സിംഗിളായിട്ട് പോകുന്നുണ്ട്. അടുത്ത മഴ ചേരണം, അതിനുമ്പ് റോട്ടിൽ ആക്കിയില്ലെങ്കിലേ എല്ലാവരും കുടുങ്ങും. ഇനി കുടുങ്ങാൻ ബാക്കിയൊന്നുമില്ല, എല്ലാവരും സ്വീപ്പായി കിടക്കാണ്. അപ്പം നമ്മളെ മുമ്പിൽ ട്രാക്ടർ വലിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ തോട്ടത്തിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് ഇവിടെ വാഷിങ്ങിലെത്തിയിട്ടുണ്ട്. ഒരു നാൽപ്പത്തഞ്ച് ആൾക്ക് ഡ്രൈ കയറ്റി വെച്ചേക്കണം. ഇനി ബാക്കി കയറ്റണം. വാഷിങ് നടന്നുകൊണ്ട് നിൽക്കണം. കുറച്ച് ആൾക്ക് അയക്കണം. ഇനിയിപ്പോൾ അത് കയറ്റണം. എപ്പോഴാണ് ഇനിയിപ്പോൾ കയറ്റി ആകാന്നാവാം.
പത്തര മണിയായി. അപ്പോൾ നമ്മൾ ലോഡിങ് തീർന്നിട്ടുണ്ട്. നേരം കാണുന്നില്ല. ആ പന്ത്രണ്ട് അമ്പതായി, പന്ത്രണ്ട് അൻപതായി. ഇനിയിപ്പോൾ മരണപ്പോക്ക് പോകേണ്ടി വരും. ടൈം വേറെ വഴിയാ. അപ്പോൾ ശരി, നാളെ വിടാം. അപ്പോൾ നമ്മൾ ശ്രീരംഗപട്ടണം എത്തിയിട്ടുണ്ട്. Welcome to heretical town Srirangapatna. അപ്പോൾ ഡീസൽ അടിക്കാൻ വേണ്ടി കയറിയാണ്. സാധാരണ നമ്മൾ ബോർഡറിൽ നിന്നാണ് ഡീസൽ അടിക്കൽ. അപ്പോൾ അവിടെ ബോർഡറിലായി തന്നെ ആയതുകൊണ്ട് ഡീസലിന് വില കൂടുതലാണ്. അപ്പോൾ ഇവിടുന്ന് അടിച്ച് ഫുള്ളാക്കിയിട്ട് പോകാമെന്ന് കരുതി. പിന്നെ മഹാരാഷ്ട്ര പോയിട്ട് അടിച്ചാൽ മതി. തൊണ്ണൂറ് അമ്പത്താറാണ് ഡീസലിന് വില. ഡീസൽ ഫുള്ളാക്കിയിട്ട് നമ്മളെ യാത്ര തുടരുക. ഒരുപാട് വൈകിട്ടാണ് ഇപ്രാവശ്യം പോണത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പന്ത്രണ്ട് മണിക്ക് പോയിരുന്നു, പുറപ്പെട്ടിനു. ഇപ്രാവശ്യം പന്ത്രണ്ട് അമ്പത് ഒരു മണിയായി.